നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഏത് മാർഗം പിന്തുടരുന്ന ആളിനും ജീവിതത്തിലെ ശ്വാസോച്ഛ്വാസം ഉൾപ്പെടെയുള്ള സർവകർമ്മങ്ങളും കർമ്മ യോഗാധിഷ്ഠിതമായിട്ട് ചെയ്തേ പറ്റൂ. അതിനാണ് പ്രാമുഖ്യം ആദ്യമേ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് ബാക്കിയെല്ലാം ഗീതയിൽ നമ്മെ കേൾപ്പിക്കും. അതാണ് ഞാൻ നിനക്ക് സാംഖ്യബുദ്ധി ഇതാ പറഞ്ഞു തന്നു കഴിഞ്ഞിരിക്കുന്നു, ഇനി അതിൽ എത്തിച്ചേരാൻ പ്രയോജനപ്പെടുന്നതായ യോഗബുദ്ധിയും ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് പിന്നെ കർമ്മയോഗത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കും. രണ്ടാം അധ്യായത്തിൽ തന്നെ സാംഖ്യയോഗം എന്നാണതിൻ്റെ പേര്. എന്ന് വെച്ചാൽ ജ്ഞാനത്തിൻ്റെ യോഗം, സാംഖ്യബുദ്ധിയെ പകരുന്നതായ യോഗം. അടുത്തത് കർമ്മയോഗം, കർമ്മത്തെ കൂടുതൽ വിശദമായിട്ട് നമ്മെ കേൾപ്പിക്കുന്നു. അങ്ങനെ കർമ്മം ചെയ്യുന്ന അവസരത്തിൽ ആ കർമ്മം യോഗമായി തീരണമെങ്കിൽ എന്തു വേണം? ഭഗവാനുമായിട്ട് ആ ഒരു ചങ്ങാത്തം എപ്പോഴും വേണം. ഭഗവാനെ മറക്കരുത്, ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെ മറക്കരുത്, ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കരുത്. എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് പണവും പ്രതാപവും സ്ഥാനമാനങ്ങളും നേടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും പ്രവർത്തിക്കും, ആരെ ഉപദ്രവിക്കും എന്ന് ചിന്തിച്ച് പ്രഖ്യാപിച്ച് നടക്കുന്ന അനേകം ആളുകളെ ലോകചരിത്രം മറിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, ദിനപത്രങ്ങൾ മറിച്ചു നോക്കിയാൽ നമുക്ക് കാണാം. അത് ഭഗവാനെ മറന്ന് ജീവാത്മാവ് പ്രവർത്തിക്കുന്നത് ആണ്. അതിൻ്റെ ഫലമെന്താണ്? ദുഃഖങ്ങൾ, ബന്ധനങ്ങൾ, കർമ്മബന്ധനങ്ങൾ. ഒരു ജന്മത്തിൽ നിന്നിട്ട് വേറൊരു ജന്മത്തിലേക്ക്, അതിൽ നിന്ന് വേറൊരു ജന്മത്തിലേക്ക് ദുഷ്ടമായിട്ടുള്ള കർമ്മബന്ധനങ്ങൾ ധാരാളം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ ശരീരം പോലും പിന്നെ കിട്ടില്ല, പിന്നെ മൃഗശരീരങ്ങളിലേക്ക് പോകും. അതും കാലതാമസം വന്നിട്ടായിരിക്കും അതും കിട്ടുക. പിന്നെ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാലേ തിരിച്ച് ഈ ഒരു തലത്തിലേക്ക് മടങ്ങി വരാൻ പറ്റുള്ളൂ.
അങ്ങനെ ജീവന് പരമാത്മാവുമായിട്ടുള്ളതായ ആഭിമുഖ്യം നഷ്ടപ്പെട്ടാൽ വലുതായ നഷ്ടവും കഷ്ടവും ഉണ്ടാകും. അത് സംഭവിക്കരുത്. അതാണ് ഇവിടെ ഭഗവാൻ വരം ചോദിച്ചുകൊള്ളൂ എന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോഴേക്കും ചോദിച്ചത്. ഞാനും അർജുനനും അഥവാ പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ളതായ ഈ ചങ്ങാത്തമുണ്ടല്ലോ, അതൊരിക്കലും നഷ്ടപ്പെടരുത്, അത് ശാശ്വതമായിരിക്കണം. ആ ചങ്ങാത്തം നഷ്ടപ്പെടാതിരുന്നാൽ ഭഗവാനുണ്ട് എന്നെപ്പോഴും മനസ്സിൽ ഉറപ്പായിരിക്കും. ഈ ലോകത്ത് ചുറ്റുപാടും കാണപ്പെടുന്ന സകല മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വൃക്ഷങ്ങളും ഇങ്ങനെ ജീവനുള്ള എല്ലാ പദാർത്ഥങ്ങളും, അതേപോലെ ജീവനില്ലാത്ത മണൽത്തരിയും പർവ്വതങ്ങളും നദികളും സമുദ്രങ്ങളും സൂര്യചന്ദ്ര നക്ഷത്രാദികളും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് വ്യക്തമായ ധാരണയുണ്ടാകും. ഇതാണ് ഭഗവാന്റെ വിശ്വരൂപം. ഗീതയിലെ 11-ാം അധ്യായത്തിൽ നമ്മളത് കാണും, ഭഗവാന്റെ വിശ്വരൂപം. ഇതിനകം തന്നെ മഹാഭാരത കഥയിൽ നാം അത് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഭഗവാൻ ഹസ്തിനാപുരത്ത് യുധിഷ്ഠിരന്റെ ദൂതനായി ചെല്ലുമ്പോഴേക്കും അദ്ദേഹത്തെ പിടിച്ചു കെട്ടാൻ ദുര്യോധനാദികൾ ചാടുമ്പോഴേക്കും അദ്ദേഹം വിശ്വരൂപം കാണിക്കുന്നത് നാം കണ്ടു കഴിഞ്ഞു. ഗീതയിലെ 11-ാം അധ്യായത്തിൽ പറയുന്ന ആ വിശ്വരൂപമാണ് അവിടെ. ഈ ഗീതോപദേശം നിബന്ധിച്ചിരിക്കുന്നതിന് മുമ്പ്, ഗീതോപദേശം ഭീഷ്മപർവത്തിലാണ്, അതിനു മുമ്പ് യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടക്കുമ്പോൾ ആ അവസരത്തിൽ അപ്പോഴാണ് ഭഗവാൻ ദൂതുമായിട്ട് വരുന്നത്. അവിടെ വ്യാസൻ കേൾപ്പിച്ചിരിക്കുന്നു. അത് നമ്മൾ നേരത്തെ അപഗ്രഥിക്കുകയും ചെയ്തു. അങ്ങനെ ഉദ്യോഗപർവത്തിലെ ആ വിശ്വരൂപം നാം കണ്ടു. ഈ വിശ്വരൂപത്തെ തിരിച്ചറിയും ഉള്ളിലിരിക്കുന്ന ഭഗവാനുമായിട്ട് എപ്പോഴും ചങ്ങാത്തമുണ്ടായാൽ. ഇത് മുഴുവൻ ഭഗവാനാണ്, ഭഗവാന്റെ വിവിധ രൂപങ്ങളാണ്. ഭഗവാൻ വിശ്വരൂപനായി മുന്നിൽ നിൽക്കുന്നു. തൻ്റെ കഴിവുകൾ മുഴുവൻ ഈ പ്രപഞ്ചരൂപിയായി നിൽക്കുന്ന ഭഗവാന്റെ പാദങ്ങളിൽ സേവനമായി സമർപ്പിക്കാനുള്ളതാണ് എന്നുള്ള ബോധം അങ്ങനെയുള്ള മനുഷ്യന്റെ മനസ്സിലുണ്ടാകും. അയാളുടെ ചിന്തകൾ ആ പ്രകാരത്തിലായിരിക്കും, അയാളുടെ വികാരങ്ങൾ ആ പ്രകാരത്തിലായിരിക്കും, അയാളുടെ പ്രവൃത്തികളും ആ പ്രകാരത്തിലായിരിക്കും. എല്ലാം ലോകത്തിന് നന്മയെ വർഷിക്കുന്നത് മാത്രമായിരിക്കും. അങ്ങനെ ലോകഹിതാർത്ഥമായി നിരന്തരം പ്രവർത്തിച്ച് ജീവിതത്തെ മുഴുവൻ കർമ്മയോഗ അനുഷ്ഠാനമാക്കി ഉള്ളിൽ കിടക്കുന്ന അനേക ജന്മങ്ങൾക്ക് മുമ്പേ സമ്പാദിച്ചു കൂട്ടിവെച്ചിരുന്ന ആ കർമ്മ ബന്ധനങ്ങളെ മുഴുവൻ പൊട്ടിച്ചെറിഞ്ഞ് അന്തരംഗത്തെ വാസനാശൂന്യമാക്കി പരിപൂർണമായിട്ടുള്ള ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കും ആ ജന്മത്തിൽ തന്നെ. അതിനു വേണ്ടിയിട്ട് ജീവാത്മാവിന് പരമാത്മാവിനോട് എപ്പോഴും ചങ്ങാത്തമുണ്ടാകണം. പരമാത്മാവിന് ജീവാത്മാവിനോട് അതേ സ്നേഹമുണ്ട്, സർവ്വ ജീവാത്മാക്കളോടും സ്നേഹമുണ്ട്. എന്താ? പരമാത്മാവ് അറിയുന്നു ഈ ജീവാത്മാക്കളെല്ലാം ഞാൻ തന്നെയാണ് എന്ന്. പക്ഷെ ഈ ജീവാത്മാക്കളിൽ അപൂർവം ചിലരെ അറിയുന്നുള്ളൂ ഞാൻ പരമാത്മാവിൻ്റെ തന്നെ അംശമാണ് എന്ന്. ബാക്കി എല്ലാവരും ഭഗവാനില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർ, ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുന്നവർ, ഉണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നവർ ഉണ്ട്, പക്ഷേ ഇപ്പോൾ എനിക്ക് ഭഗവാനെ അന്വേഷിക്കാൻ നേരെയില്ല എന്ന് കരുതുന്നവർ, അഥവാ ഭഗവാനെ അന്വേഷിക്കാൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ നാട്ടുകാർ ആക്ഷേപിക്കില്ലേ എന്ന് കരുതുന്നവർ, ഇങ്ങനെ പലതരത്തിലാണ്. എന്നാൽ ഭഗവാനാകട്ടെ ഈ രീതിയിലുള്ള എല്ലാവരോടും ഒരേപോലെ അങ്ങേയറ്റത്തെ സ്നേഹം പുലർത്തുന്നു. ഇവരെല്ലാവരും ഭഗവാൻ ഇല്ലെന്ന് പറയുന്നവരും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ അറിയുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ അർജുനനോട് അഥവാ ഈ ജീവാത്മാവിനോട് ഒരിക്കലും അകൽച്ച സംഭവിക്കരുത്, സ്നേഹം ശാശ്വതമായിരിക്കണം. ഈ ജീവാത്മാവിന് തിരിച്ചിങ്ങോട്ടും സ്നേഹം ശാശ്വതമായിരിക്കണം. അങ്ങനെ ശാശ്വത സ്നേഹം ജീവാത്മാവിനുണ്ടായാൽ അർജുനനെപ്പോലെ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് തൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ വ്യാപരിക്കും. അതെല്ലാം വിജയപ്രദമായി തീരും. ആത്മസാക്ഷാത്കാരത്തിൽ അതെല്ലാം എത്തിച്ചേരുകയും ചെയ്യും. ഇതാണ് ഭഗവാൻ ചോദിച്ചതായ വരം. വരം ചോദിച്ചു കൊള്ളൂ എന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോ വരത്തിന്റെ ആവശ്യമില്ല എന്നല്ല ഭഗവാന്റെ മറുപടി. ഭഗവാൻ ഒരു വരത്തിന്റെ ആവശ്യമില്ല. ഈ ഇന്ദ്രൻ ഉൾപ്പെടെ ഈ സർവജഗത്തും അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. ഭഗവാനിലുണ്ടായി ഭഗവാനിൽ നിലനിന്ന് ഇങ്ങനെ പ്രവർത്തിച്ച് ഭഗവാനിൽ ലയിക്കുന്നവയാണ്. ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. അതിനാൽ ഭഗവാന് വരത്തിന്റെ ആവശ്യമില്ല. പക്ഷേ ഇന്ദ്രൻ തരാമെന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഭംഗിയാവില്ല. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഞങ്ങൾ തമ്മിലുള്ളതായ ചങ്ങാത്തം എന്ന് നിലനിൽക്കണം, അനശ്വരമായിരിക്കണം. അത് പുതുതായൊന്നും നേടലല്ല, അത് ലോകത്തിൽ ആർക്കെങ്കിലും ഉപദ്രവം ഉണ്ടാക്കുന്നതുമല്ല. എല്ലാവർക്കും പരമമായിരിക്കുന്ന ശ്രേയസ്സിനെ ഉണ്ടാക്കുന്ന നിസ്വാർത്ഥമായിട്ടുള്ള വരപ്രാർത്ഥന. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ഇന്ദ്രൻ കൃഷ്ണനെയും അനുഗ്രഹിച്ചു.
എന്നിട്ട് വളരെ മധുരമായ വാക്കുകൾ കൊണ്ട് അവരെയെല്ലാം സന്തോഷിപ്പിച്ച് അവരുടെ അനുവാദം വാങ്ങി ഇന്ദ്രൻ ദേവന്മാരോടൊപ്പം അവിടെ നിന്ന് ദേവലോകത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. നോക്കണം, ഈ 14 ലോകങ്ങളും നിലനിൽക്കുന്ന ഒരൊറ്റ ബിന്ദുവിലാണ്. മുൻ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തു. ഈ ലോകത്തിൽ ഏതൊരു ചെറിയ ചലനം ഉണ്ടായാലും അതെല്ലാം ഈ 14 ലോകങ്ങളുടെ ചലനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതാണ് ഇവിടെ ദേവാദികൾ എല്ലാം വന്നു ചേരുന്ന, അങ്ങ് പാതാള ലോകനിവാസികളായ അസുരന്മാരുൾപ്പെടെ ഉള്ളവർ വന്നു ചേരുന്നത് ആ ഖാണ്ഡവദാഹം എന്നുള്ള ഒരൊറ്റ സംഭവത്തിൽ. എല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്തു. എന്നിട്ട് എല്ലാവരും അവരവരുടെ മണ്ഡലങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. ഏവം തൗ സമനിജ്ഞാതൗ പാവകേന മഹാത്മന. അനന്തരം മഹാത്മാവായ പാവകനും അഗ്നി ഭഗവാനും അവർക്ക് പൊയ്ക്കൊള്ളാനായിട്ട് അനുവാദം കൊടുത്തു. അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് എന്താ അദ്ദേഹം പറഞ്ഞത്? യുവാഭ്യാം പുരുഷാഗ്ര്യാഭ്യാം തർപ്പിതോസ്മി യഥാസുഖം. നിങ്ങൾ മനുഷ്യശ്രേഷ്ഠരാണ്. അങ്ങനെയുള്ള നിങ്ങൾ എല്ലാ പ്രകാരത്തിലും എനിക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു, എന്നെ തൃപ്തനാക്കി, എന്നെ സുഖശാലിയാക്കി. അങ്ങനെ എനിക്ക് വേണ്ടുന്ന സർവ ഐശ്വര്യങ്ങളും നിങ്ങൾ തന്നു. അങ്ങനെയുള്ള വീരന്മാരായ നിങ്ങളെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടേതായ കർമ്മമണ്ഡലങ്ങളിലേക്ക് മടങ്ങിപ്പോകാനായിട്ട് ഞാൻ ഇതാ അനുവദിക്കുന്നു, ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ ഏവം തൗ സമനുജ്ഞാതൗ, ഇങ്ങനെ അവർ രണ്ടുപേരും അഗ്നി ഭഗവാനാൽ അനുവദിക്കപ്പെട്ടപ്പോ അവർ രണ്ടുപേരും എന്തു ചെയ്തു? അർജുനോ വാസുദേവശ്ച ദാനവശ്ച മയസ്തഥ. അർജുനനും വാസുദേവനും അവർ രണ്ടുപേര്. ഇനി അവരെ ആശ്രയിച്ച് വേറൊരാൾ തൊട്ടപ്പുറത്ത് തൊഴുകയോടുകൂടി നിപ്പുണ്ട്. അവർ രക്ഷിച്ച, അർജുനൻ രക്ഷിച്ച മയൻ എന്നു പേരായ ദാനവരാജാവ്. അങ്ങനെ അവർ മൂന്നുപേരും ആ ദാനവരാജാവിനെ കളയുന്നില്ല, സുഹൃത്തായിട്ട് ആശ്രിതനായിട്ട് കൊണ്ടുപോവാണ്. അവർ മൂന്നുപേരും കൂടി പരിക്രമ്യ തതഃസർവേ ത്രയോവി ഭരതർഷഭ. ഇപ്പൊ അവർ മൂന്നുപേരായി. അവർ മൂന്നുപേരും അവിടെ നിന്നിട്ട് നടന്ന് രമണീയെ നദീകൂലേ സഹിത സമുപാവിശന്ന്, അടുത്തുള്ള വളരെ മനോഹരമായ നദിയുടെ തീരത്ത് അവർ മൂന്നുപേരും ചെന്ന് അല്പനേരം വിശ്രമിക്കാനായിട്ട് അവിടെ ഇരുന്നു എന്ന വൈശമ്പായനൻ ജനമേജയനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. ഇവിടെ ഈ ശ്ലോകത്തിൽ ഇത് ആദിപർവത്തിലെ 233-ാമത്തെ അധ്യായത്തിലുള്ള 19-ാമത് ശ്ലോകമാണ് ഇപ്പൊ ചൊല്ലിയത്. ആ ശ്ലോകത്തില് ആദിപർവം പൂർണ്ണമാകുന്നു. ഇവിടെ ആദിപർവം പൂർണ്ണമാകുന്നു. ഇനി അടുത്തത് സഭാപർവം തുടങ്ങുകയാണ്. ഈ ആദിപർവത്തില് 9626 അര ശ്ലോകങ്ങളുണ്ട്. ഇത്രയും ശ്ലോകങ്ങളിലായിട്ടാണ് ആദിപർവ കഥ, ഈ മഹാഭാരതത്തിൻ്റെ തുടക്കം മുഴുവൻ പറഞ്ഞു വച്ചിരിക്കുന്നത് വ്യാസഭഗവാൻ. അങ്ങനെ ഈ കഥയിൽ നമ്മൾ ദൈവീ സമ്പത്തിൽ ഒന്നായിരിക്കുന്ന തേജസ്സിനെ, മനസ്സിൻ്റെ സ്ഥൈര്യത്തെ, മനസ്സിൻ്റെ ചാഞ്ചല്യമില്ലായ്മയെ, മനസ്സിൻ്റെ ധീരതയെ നമ്മൾ നേരിട്ട് കണ്ടു. ഇത് ദൈവീ സമ്പത്താണ്. നോക്കിക്കോണം, ആ ദൈവീ സമ്പത്ത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, ജീവിതത്തിലെ വിവിധ സാഹചര്യങ്ങൾ അതെങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് എന്ന് വ്യാസൻ നമുക്ക് ഈ കഥയിലൂടെ കാണിച്ചു തരികയാണ്. ഈ കഥയിലൂടെ പഠിക്കുമ്പോഴാണ് തേജഹ എന്നുള്ളതായ വാക്കിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥവ്യാപ്തി, അതിൻ്റെ അഗാധത നമുക്ക് ബോധ്യമായി തീരുന്നത്. ഇതാണ് ഗീതാഭാരതത്തിലെ ചർച്ചാ വിഷയം. ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾക്ക് വ്യാസൻ കഥായുടെ ആകൃതി നൽകിയതാണ് മഹാഭാരതം. നമുക്ക് നാളെ രാത്രി 8:30 ഇതേപോലെ ഇവിടെ ഈ ഓൺലൈൻ ക്ലാസ്സിൽ ഒരുമിച്ച് കൂടാം. തുടർന്നുള്ളതായ ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിന് വ്യാസഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.